തൃത്താല എക്സൈസിന്റെ നേതൃത്വത്തിൽ ലഹരിവേട്ട തിരുമുറ്റക്കോട് നിന്നും നാൽപ്പത് കുപ്പി മധ്യവും മുന്നൂറ്റി അറുപത് പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും പിടികൂടി തൃത്താല എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എസ് സുരേഷും സംഘവും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് തിരുമിറ്റക്കോട് ആറങ്ങോട്ടുകരയിലെ പെട്ടിക്കട കേന്ദ്രീകരിച്ച ലഹരി വിൽപ്പന നടത്തുന്നത് കണ്ടെത്തിയത് പ്രതി ആറങ്ങൂട്ടുകര ദേശത്ത് പറമ്പിൽ വീട്ടിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള സുബ്രഹ്മണ്യനെതിരെ തൃത്താല എക്സൈസ് കേരള അബ്കാരി ആക്ട് പ്രകാരം കേസെടുത്തു പ്രതി ഓടി രക്ഷപ്പെട്ടു ഇലക്ഷൻ റിസൾട്ട് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഡ്രൈഡേയിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കുപ്പി മദ്യവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമാണ് തിങ്കളാഴ്ച രാത്രി എട്ട് മണിക്ക് നടന്ന പരിശോധനയിൽ പ്രതിയുടെ വീടിന്റെ പുറകുവശത്തുള്ള രഹസ്യ അറിയിൽ സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത് പരിശോധനയിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എസ് സിഞ്ചു പ്രിവെന്റീവ് ഓഫീസർ വി മഹേഷ് സിവിൽ എക്സൈസ് ഓഫീസർ ഫ്രണറ്റ് ഫ്രാൻസിസ് അരുൺ പി സിവിൽ എക്സൈസ് ഓഫീസർ കവിത റാണി ഡ്രൈവർ അനുരാജ് എന്നിവർ പങ്കെടുത്തു പെണ്ണു കുതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡൻ ഡയമണ്ട്സ് മാനുകാസ് ടവർ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി